അപ്പോൾ പ്രിയപ്പെട്ടവരെ, പത്തനംതിട്ടയിലെ കനാലിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ രണ്ട് കുട്ടികൾക്കായുള്ള തെരച്ചിൽ ഉടൻ ആരംഭിക്കും. Kidangannur Nakkalikkal S V G ഹൈസ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥികളായ അഭിരാജ്, അനന്തുനാഥ് എന്നിവരെയാണ് കാണാതായത്. ഇരുവരും ഇന്നലെ വൈകിട്ട് അഞ്ച് മണിയോടെ കിടങ്ങന്നൂരിൽ കനാലിൽ ഇറങ്ങുന്ന സി സി ടി വി ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം. പത്തനംതിട്ട ചെങ്ങന്നൂർ ഫയർഫോഴ്സ് യൂണിറ്റുകൾ രാത്രി പന്ത്രണ്ട് മണിവരെ തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. കനാലിന്റെ തീരത്ത് വിദ്യാർത്ഥികളുടെ ചെരുപ്പും വസ്ത്രങ്ങളും കണ്ടെത്തിയിരുന്നു. കനാൽ തീരത്ത് മൂന്ന് പേർ എത്തുന്നതും വസ്ത്രം അഴിച്ചുവെച്ച് രണ്ടുപേർ കനാലിൽ ഇറങ്ങുന്നതും സി സി ടി വി ദൃശ്യത്തിൽ വ്യക്തമാണ്. വിവരങ്ങളുമായി പ്രവീൺ പുരുഷോത്തമൻ ആ സ്ഥലത്ത് നിന്ന് തന്നെ നമുക്കൊപ്പം ചേരും. ഇതാണ് ആ ദൃശ്യങ്ങൾ. സി സി ടി വി കുറച്ച് ദൂരെ നിന്ന് പതിഞ്ഞിരിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ്. അതിൽ ഈ കുട്ടികൾ, ഈ കുഞ്ഞുങ്ങൾ കനാലിൽ ഇറങ്ങുന്ന ദൃശ്യങ്ങളുണ്ട്. പക്ഷേ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇന്നിപ്പോൾ അല്പസമയത്തിനുള്ളിൽ തിരച്ചിൽ ആരംഭിക്കും. പ്രവീണുണ്ട്. Praveen, good morning. Praveen, ഈ റിപ്പബ്ലിക് ദിനത്തിൽ വളരെ സങ്കടകരമായൊരു വാർത്തയാണല്ലോ നമുക്ക് എത്തിക്കേണ്ടി വരുന്നത്. ആ സി സി ടി വി ദൃശ്യങ്ങൾ കുറച്ച് ദൂരെ നിന്നുള്ളതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതൊന്ന് പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാം. എവിടുന്നാണ് സി സി ടി വി ദൃശ്യങ്ങൾ പതിഞ്ഞത്? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? നാട്ടുകാരാരെങ്കിലും കണ്ടിരുന്നോ ഈ കുട്ടികൾ ഈ കനാലിലേക്ക് ഇറങ്ങുന്നത്? വലിയ ഒഴുക്കോ ആഴമോ ഉള്ള സ്ഥലമാണോ ഈ കുട്ടികൾ ഇറങ്ങിയ കനാലിലെ ഭാഗം? Praveen.
Good morning Arun. ഞാനിപ്പോൾ ഈ ഒരു അപകടം സംഭവിച്ച സ്ഥലത്താണ് നിൽക്കുന്നത്. ദാ ഈ കാണുന്നതാണ് കനാൽ. ഇവിടെ കനാലിന്റെ തീരത്ത് ചവിട്ടുപടികൾ കാണാം. ഈ ചവിട്ടുപടികളിൽ കൂടിയാണ് ഈ കുട്ടികൾ കനാലിലേക്ക് ഇറങ്ങിയത്. ഈ കനാലിന്റെ ഒരു പ്രത്യേകത, ഇത് നല്ല ഒഴുക്കുള്ള ഒരു കനാലാണ്. പി ഐ പി കനാലാണ്. എപ്പോഴും നല്ല ഒഴുക്കുണ്ട്, അതേസമയം തന്നെ ആഴമുണ്ട്. ഇവിടെ പരിചയമില്ലാത്ത ആളുകൾ ഈ കനാലിൽ ഇറങ്ങുകയാണെങ്കിൽ അടിയൊഴുക്കിൽപ്പെട്ട് അപകടം വരാനുള്ള സാധ്യത ഏറെയാണ്. നമുക്ക് ഈ ദൃശ്യത്തിൽ കാണാം, നല്ല വീതിയുള്ള ഒരു കനാലാണ്. ഇപ്പോൾ ഇന്നലെ ഈ ഒരു അപകടം സംഭവിച്ചതിന് ശേഷം കനാലിലെ വെള്ളത്തിന്റെ അളവ് കുറച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി വരെ ഫയർഫോഴ്സ് യൂണിറ്റ് ഇവിടെ സ്കൂബ ടീം വിശദമായിട്ടുള്ള അന്വേഷണം നടത്തിയിരുന്നു. ഇപ്പോൾ നമ്മൾ ആ ദൃശ്യത്തിൽ സി സി ടി വി ദൃശ്യം കണ്ടല്ലോ. ആ സി സി ടി വി ദൃശ്യം പതിഞ്ഞിരിക്കുന്നത് ദാ ഈ വീട്ടിൽ വെച്ചിരിക്കുന്ന സി സി ടി വിയിൽ നിന്നാണ്. അതായത് ഈ കനാലിന്റെ തീരത്ത് നിന്നും നേരെ എതിർവശത്ത് ഒരു ഇരുപത് മീറ്റർ മാറി ഒരു വീടുണ്ട്. അവിടെ ഇരിക്കുന്ന ആ സി സി ടി വി ക്യാമറയിലാണ് ഈ ദൃശ്യങ്ങൾ പതിഞ്ഞത്. ഇത് ഇന്നലെ തന്നെ ഈ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്ത് നിന്നും ചെങ്ങന്നൂർ ഭാഗത്തേക്ക് മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ വിശദമായിട്ടുള്ള പരിശോധന നടത്തിയിരുന്നു. ഈ കനാലിന്റെ ഒരു പ്രത്യേകതയുള്ളത്, ഇതിൽ ആരെങ്കിലും പെടുകയാണെങ്കിൽ ഇത് ഒഴുകി പോകാനുള്ള സാധ്യതയാണുള്ളത്. അതായത് ഈ കുട്ടികൾ ഇറങ്ങുന്ന സ്ഥലത്ത് തന്നെ അവരെ കാണണമെന്നില്ല, കിലോമീറ്ററുകളോളം ഒഴുകി പോകും. ഇതിൻ്റെ മുന്നു മുന്നുള്ള സംഭവങ്ങളൊക്കെ നാം നോക്കുമ്പോൾ അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ കിടങ്ങന്നൂർ സ്കൂളിലെ കിടങ്ങന്നൂരിൽ അവിടെ school V Nakkalikkal S V G ഹൈസ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥികളായ അഭിരാജ്, അനന്തുനാഥ് എന്നിവരെയാണ് കാണാതായത്. നമുക്ക് ആ സി സി ടി വി ദൃശ്യത്തിൽ കാണാം, ആ മൂന്ന് കുട്ടികളാണ് ഇങ്ങോട്ട് വരുന്നത്. പക്ഷേ നാട്ടുകാർ പറയുന്നത് നാല് പേരടങ്ങിയ സംഘമായിരുന്നു എന്നാണ്. അതിൽ രണ്ടു പേർ ആദ്യം കനാലിന്റെ ഇപ്പോൾ ഈ ദൃശ്യത്തിൽ കാണുന്ന ഭാഗത്തേക്ക് ആ ചവിട്ടുപടിയിൽ കൂടി ഇറങ്ങി. അതിൽ ഒരു കുട്ടിയാണ് ആദ്യം ഒഴുക്കിൽപ്പെട്ടത്. മറ്റൊരു കുട്ടി ഉടൻ തന്നെ തിരിച്ചു കയറുന്നതും ആ ദൃശ്യത്തിൽ കാണാം. പിന്നീട് ആ മറ്റ് രണ്ട് കുട്ടികൾ ചേർന്ന് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഈ ഭാഗത്തേക്ക് വന്ന് അവർ ഇവിടേക്കാണ് ആ ഒഴുക്കിൽപ്പെട്ട കുട്ടിയെ രക്ഷപ്പെടുത്താനുള്ളൊരു ശ്രമം നടത്തിയത്. അങ്ങനെയാണ് ആ രണ്ട് കുട്ടികളും കനാലിൽ ഒഴുക്കിൽപ്പെട്ടത്. ചേട്ടാ, ഇവിടെ ഇതിൻ്റെ ഒരു പ്രത്യേകത, നിങ്ങൾ നാട്ടുകാരാണല്ലോ.
ഇവിടെ നല്ല അടിയൊഴുക്കുള്ള സ്ഥലമാണ്.
കൂടുതലാണ്. കാരണം എന്താ പറയുക, ഇത് വളവല്ലേ.
അക്വഡക്റ്റ് കഴിഞ്ഞിട്ട് നല്ല ഒഴുക്ക് വരുന്ന സ്ഥലമാണ് ഇവിടെ. ഇടുങ്ങിയ സ്ഥലമാണ്. ഇപ്പോൾ കനാൽ ക്ലീൻ ചെയ്തതുകൊണ്ട് പിടിച്ചു കയറാനുള്ള ഒരു ഇത് കിട്ടിയില്ല. അല്ലെങ്കിൽ അവിടെ ചപ്പും കാടുമൊക്കെ ഉണ്ടായിരുന്നു പിടിച്ചു കയറാൻ. അത് കിട്ടാത്ത ഒരവസ്ഥയായിപ്പോയി.
ഇപ്പം ഇതിന് മുമ്പും ഇങ്ങനെ ആളുകളൊക്കെ ഇതിനകത്ത് ഒഴുക്കിൽപ്പെട്ടിട്ടുണ്ടല്ലോ. ഇന്നലെ തന്നെ ഫയർഫോഴ്സ് ടീം മൂന്ന് കിലോമീറ്റർ ദൂരം പരിശോധന നടത്തിയെന്നാണ് പറഞ്ഞത്.
ആ, നടത്തിയിട്ടുണ്ട്. നേരത്തെ ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഒരാൾ ഈ അക്വഡക്റ്റിൻ്റെ ഫ്രണ്ട് വശത്ത് വീണ് കഴിഞ്ഞപ്പം അദ്ദേഹത്തെ വൈകിട്ട് വീണപ്പോൾ കിട്ടിയത് രാവിലെ പത്ത് പതിനൊന്ന് മണിയായപ്പോൾ. ഇവിടുന്ന് ഏതാണ്ട് രണ്ട് കിലോമീറ്റർ ദൂരെയാണ് കിട്ടിയത്. അവർ വല ഫെൻസിങ്ങൊക്കെ അടിച്ച് പിന്നെ അങ്ങനെ കിട്ടുമായിരുന്നു. അവരിന്നലെ പരമാവധി നോക്കിയിട്ടുണ്ട്, പക്ഷേ കിട്ടിയിട്ടില്ല. ഞാനിപ്പോൾ കോട്ട വരെ പോയി നോക്കിയിട്ട് വന്നതാണ്. അവിടെ ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്.
പറയും കലക്കവെള്ളമാണ്, കലക്കവെള്ളമായതുകൊണ്ട് അവർക്ക് ഇത് കാണാൻ പറ്റത്തില്ല.
അരുൺ, ഈ കനാലിൻ്റെ ഒരു പ്രത്യേകത ഇത് വി ഷേപ്പിലുള്ളതാണ്. അതായത് മുകളിൽ നിന്നും താഴേക്ക് വി ഷേപ്പിലാണ് ഈ കനാലിൻ്റെ നിർമ്മാണ രീതിയുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ കാലെടുത്ത് വെക്കുന്ന ആ ഭാഗം മുതൽ താഴേക്ക് ഊർന്ന് കുട്ടികൾ പോകാനുള്ളൊരു സാധ്യതയാണുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല അടിയൊഴുക്കുമുണ്ട് കുട്ടികൾക്ക്. ഇപ്പോൾ നാട്ടുകാർ പറഞ്ഞതുപോലെ ഇതിൻ്റെ നേരത്തെയൊക്കെ ഇതിൻ്റെ സൈ ഇതിൻ്റെ ഇരുവശങ്ങളിലും പച്ചപ്പൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ,
പക്ഷേ അതെല്ലാം ഇപ്പോൾ ക്ലീൻ ചെയ്തത് കാരണം ഒഴുക്കിൽപ്പെട്ടാലും കുട്ടികൾക്ക് എവിടെയെങ്കിലും പിടിച്ച് കയറാനുള്ള ഒരു സാധ്യത വളരെ കുറവാണ്.
ഈ പ്രവീൺ, ഈ കുട്ടികൾ ഈ നാട്ടുകാരാണോ? അവർക്ക് ഈ കനാലിനെ കുറിച്ചൊക്കെ അറിയാവുന്ന കുട്ടികളായിരുന്നോ അവര്?
അതേ അരുൺ, ഈ രണ്ട് കുട്ടികളും കനാലിനെ കുറിച്ച് അറിയാവുന്നവർ തന്നെയാണ്. ഒരാൾ മെഴുവേലി എന്ന സ്ഥലത്തുള്ള ആളാണ്. അത് ഇവിടെ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ മാത്രം ദൂരെയുള്ള സ്ഥലമാണ്. ഒരാൾ ഈ പ്രദേശവാസി തന്നെയാണ്. ഇന്നലെ ഈ കുട്ടികൾ സ്കൂളിൽ പോയിരുന്നു. അവിടെ ഒരു പരിപാടി സ്കൂളിലുണ്ടായിരുന്നു. അതിനുശേഷം അവർ മറ്റൊരു കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി. പിന്നീട് കിടങ്ങന്നൂരിലേക്ക് മുടി വെട്ടാൻ പോവുകയാണ് എന്ന് പറഞ്ഞാണ് ആ കുട്ടികൾ ആ കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. രാത്രി ഏഴരയായിട്ടും ഈ കുട്ടികൾ വീട്ടിലേക്ക് എത്തിയില്ല. അതിനെ തുടർന്ന് രക്ഷിതാക്കൾ ആറന്മുള പോലീസിൽ ചെന്ന് വിവരം പറഞ്ഞു. അങ്ങനെയാണ് ആറന്മുള പോലീസ് ഉടൻ തന്നെ നാട്ടുകാരുമായിട്ടൊക്കെ ഇങ്ങനെ അന്വേഷിച്ചു.
ഈ കൂടെയുള്ള കുട്ടികളെ തിരിച്ചറിഞ്ഞ് അവരുടെ എന്തെങ്കിലും മൊഴികളോ മറ്റോ എടുത്തിരുന്നോ? കൂടെ നാല് കുട്ടികളുണ്ടായിരുന്നു എന്നാണല്ലോ ഈ സി സി ടി വി ദൃശ്യങ്ങളിലും അതേപോലെ നാട്ടുകാരുടെ മൊഴികളിലുമൊക്കെ ഉള്ളത്. ആ ബാക്കിയുള്ള കുട്ടികളെ കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ?
ചേട്ടാ, ഈ ബാക്കിയുള്ള കുട്ടികളുണ്ടായിരുന്നില്ല, ഇപ്പൊ രണ്ടുപേരാണല്ലോ ഒഴുക്കിൽപ്പെട്ടത്. ആ ദൃശ്യത്തിൽ ഒരാളൂടെ കാണുന്നുണ്ട്.
കാണുന്നു, ഞങ്ങളും കാണുന്നുണ്ട്. പക്ഷേ ആള്
ആളാരാണെന്ന് അറിഞ്ഞിട്ടുണ്ടോ?
മരിച്ച ആൾ ഒരു പയ്യൻ്റെ വല്യച്ഛനായത്. അദ്ദേഹത്തിൻ്റെ കൊച്ചുമോനാണ് മരിച്ചത്. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചാൽ അറിയാം കൂടുള്ള ആളാണ്.
നമ്മൾ മരണമായി എന്ന് തീർപ്പിക്കാറായിട്ടില്ല.
ഇത് ആരാണ് എന്ന് എന്ന് വല്ലതും അറിയാമോ? കൂടെ ഉണ്ടായിരുന്നത്
കൂടുണ്ടായിരുന്ന കൂടുവെട്ടിക്കുള്ളൊരു പയ്യനാണ്. അവർ പത്താം ക്ലാസ്സിൽ ഒന്നിച്ച് പഠിക്കുന്നത്.
ഓ,
അവർ ഇന്നലെ ഉച്ച വരെ ഉള്ളായിരുന്നു ക്ലാസ്. ഉച്ച കഴിഞ്ഞ് വന്നപ്പോഴാണ് ഇവിടെ അവന്മാർ കുളിക്കാൻ ഇറങ്ങിയത്. ഇവിടെ അവൻ്റെ വീട്ടിൽ പോയിട്ട് വന്നെന്നാണ് പറയുന്നത്.
കൂട്ടുകാരൻ്റെ പേര്.
കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി രണ്ട് പേര്, ഇവർ നാല് പേര് കൂടി അവിടെ വന്നെന്നാണ് പറയുന്നത്. മറ്റു കൂടുതൽ വിവരങ്ങളൊന്നും അറിയത്തില്ല.
രണ്ട് കുട്ടികൾ അറിയാമല്ലോ, ചേട്ടൻ അറിയാമല്ലോ ആരൊക്കെയാണെന്ന് ആ കുട്ടികളല്ലേ?
വേറെ അറിയത്തില്ല, ഞാൻ എനിക്കറിയത്തില്ല. പത്താം ക്ലാസ്സിൽ പഠിക്കുന്നതല്ലേ, നമ്മളറിയത്തില്ല. അവർ എൻ സി സിയുടെ ഏതാണ്ട് പരിപാടി ഉണ്ടായിരുന്നു സ്കൂളിൽ, അത് കഴിഞ്ഞിട്ട് വന്നതാണ്.
എസ് പി സിയുടെ സ്റ്റുഡൻറ് പോലീസ് കേഡറ്റിൻ്റെ അല്ല.
ഇന്ന് റിപ്പബ്ലിക് ദിനമല്ലേ,
എൻ സി സിയുടെ.
അത് കഴിഞ്ഞ് വന്നതാണ്.
അതിൻ്റെ N C C N C C rehearsal ഉണ്ടാവാം.
പക്ഷേ ആറ് മണി ആറേകാലായപ്പോഴാണ് നമ്മൾ ഈ വിവരം അറിയുന്നത്. വീട്ടിൽ ചെന്ന് വന്നപ്പം ആളും വന്നിട്ടില്ല.
അപ്പോൾ എൻ സി സി കുട്ടികളായിരിക്കും ഇതിൽ ഉൾപ്പെട്ടവർ.
അങ്ങനെ തിരക്കിയത്. ഞാൻ സ്റ്റേഷനിൽ പോയി, നമ്മൾ ആറ് മെഴുവേലി പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലയിൻറ്റ് ചെയ്തായിരുന്നു.
അതെ അരുൺ, ഇന്നലെ സ്കൂളിൽ എൻ സി സിയുടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഇന്ന് റിപ്പബ്ലിക് ദിന ആഘോഷം നടക്കുന്നതുകൊണ്ട് അതിന്റെ തലേദിവസമായതുകൊണ്ട് അവിടെ പരിശീലനമൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ കുട്ടികൾ കനാലിന്റെ ഈ ഭാഗത്തേക്ക് വന്നത്. ഏതായാലും വളരെ നാട്ടുകാരെല്ലാം വലിയ സങ്കടത്തിലാണ്. ഈ കുട്ടികളെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഫയർഫോഴ്സ് ടീം എട്ട് മണിയോടുകൂടി വീണ്ടും തിരച്ചിൽ ആരംഭിക്കും. ചെങ്ങന്നൂർ മുളക്കഴ ഭാഗത്തൊക്കെ ആയിരിക്കും ഇനി തെരച്ചിൽ നടത്താൻ പോകുന്നത്.
ഇതിന് എത്രത്തോളം ആഴമുണ്ടെന്നാണ് പ്രവീൺ ഈ നാട്ടുകാർ പറയുന്നത്?
ഏതായാലും ആ കുടുംബാംഗങ്ങളും വലിയ ദുഃഖത്തിൽ തന്നെയാണ്. ഈ പ്രദേശവാസികളും.
ഒരാൾ പൊക്കം ആഴമുണ്ടോ, അതിലും കൂടുതൽ ആഴമുണ്ടോ ഈ കനാലിന്?
അരുൺ, ഇതിന്റെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കനാലിന്റെ വി ഷേപ്പിലായതുകൊണ്ട് ഇതിന്റെ ഒത്ത മധ്യത്തിൽ ഏകദേശം പത്തടിയോളം താഴ്ച കാണും, പത്തടിയോളം കാണും.
ഓ
അതുകൊണ്ട് തന്നെ ഇതിന്റെ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് അടിയിലേക്ക് പോവുകയാണെങ്കിൽ അടിയൊഴുക്കാണ്. എത്ര നീന്തൽ അറിയാവുന്ന ആളുകളാണെങ്കിലും സാധാരണ രീതിയിൽ ഇവിടെ നാട്ടുകാരൊക്കെ പറയുന്നത് നമ്മൾ മറ്റ് നദികളിൽ നീന്തുന്നത് പോലെയല്ല ഈ കനാലിൽ. നീന്തൽ അറിയാമെങ്കിലും ഈ കനാലിൽ ഇറങ്ങുമ്പോൾ ചിലപ്പോൾ ഒരു നമുക്ക് നീന്തൽ വശമുണ്ടെങ്കിലും രക്ഷപ്പെടണമെന്നില്ല. കാരണം അതുപോലെയുള്ള അടിയൊഴുക്കാണ് ഉള്ളത്. ഇപ്പോൾ ഈ കാണുന്നത് കഴിഞ്ഞ ദിവസത്തെക്കാളും ഒരു രണ്ടടിയോളം വെള്ളം താഴ്ന്നിട്ടുണ്ട്. കാരണം ഇന്നലെ തെരച്ചിൽ നടത്തുന്ന ഒരു സാഹചര്യമായതുകൊണ്ട് തന്നെ അധികൃതർ ഇടപെട്ട് കനാലിലെ വെള്ളത്തിന്റെ ഒഴുക്ക്, വെള്ളത്തിന്റെ ആ ഒരു അളവ് കുറച്ചിട്ടുണ്ട് തെരച്ചിൽ സുഗമമാക്കുന്നതിന് വേണ്ടിയിട്ട്.
ഓക്കെ,
ഇപ്പോൾ നമുക്ക് ആ കനാലിന്റെ ഒരു വശത്തെ ആ ഒരു വശം നമുക്ക് കാണാം, വെള്ളം ഇറങ്ങിയ പാടും നമുക്ക് കാണാം. ഏതായാലും മധ്യത്തിലേതായാലും പത്തടിയോളം താഴ്ചയുണ്ട്, നല്ല ഒഴുക്കുമുണ്ട്.
മനസ്സിലാവുന്നു. വല്ലാത്ത സങ്കടമുള്ളൊരു കാര്യമാണ് ഇത്. ഇത് എങ്ങോട്ട് പോകുന്ന കനാലാണ് പ്രവീൺ?
അതുകൊണ്ട് തന്നെ തിരച്ചിലും ദുഷ്കരമാണ്.
കുറച്ചധികം ദൂരം പോകുന്നുണ്ടോ? ഒരു മൂന്ന് നാലഞ്ച് കിലോമീറ്റർ ദൂരമുള്ള കനാലാണോ അക്വാഡക്റ്റിൽ നിന്ന്?
അല്ല അരുൺ, ഇത് രണ്ട് ജില്ലകളിൽ കൂടി കടന്നു പോകുന്ന കനാലാണ്. കാരണം ഇത് വേനൽക്കാലത്ത് കൃഷിക്കാർക്ക് ഉപകാരപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് എല്ലാ ഗ്രാമങ്ങളിൽ കൂടിയും ഈ കനാൽ ഇങ്ങനെ പോകുന്നത്. ഇത് ഏകദേശം നമ്മളിതിൻ്റെ ദൂരം നോക്കുകയാണെങ്കിൽ എൺപത് കിലോമീറ്ററിലധികം ദൂരം വരും. ഇത് പല ഗ്രാമങ്ങളിൽ കൂടി കടന്നാണ് ഈ ഒരു കനാൽ പോകുന്നത്.
ഓ
ഇതിൻ്റെ വേനൽക്കാലത്തൊക്കെ ഈ കനാലിൽ നിന്നും ഇരുവശങ്ങളിലേക്കും ചെറിയ തോടുകളുണ്ട്, ചെറിയ കനാൽ ചെറിയ കനാലുകളുണ്ട്. ആ കനാലുകളാണ് വയലുകളിലേക്കും ഒപ്പം തന്നെ കൃഷിയിടങ്ങളിലേക്കുമൊക്കെ വെള്ളം എത്തിക്കുന്നത്. അങ്ങനെ കൃഷിക്കാർക്ക് ഉപകാരമാകത്തക്ക രീതിയിൽ ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ച ഒരു കനാൽ കൂടിയാണിത്.
ഓക്കെ
അതുകൊണ്ട് തന്നെ ഈ പരിസരവാസികൾക്ക് മാത്രമേ ഈ കനാലിൻ്റെ പ്രത്യേകതയും ഒപ്പം തന്നെ ഇതിൽ ഇറങ്ങുന്നതിൻ്റെ ആ ഒരു രീതിയുമൊക്കെ അറിയൂ. പുറത്തുനിന്ന് വരുന്നവർ കാണുമ്പോൾ ആഴം കുറവാണെന്ന് തോന്നും, പക്ഷെ കാലെടുത്ത് വെക്കുന്നത് തന്നെ വലിയ ആഴത്തിലേക്കായിരിക്കും. മധ്യഭാഗത്ത് തന്നെ പത്തടിയോളം ആഴമുണ്ട്, ഒഴുക്കും വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇന്നലെ ഫയർഫോഴ്സ് യൂണിറ്റ് മൂന്ന് കിലോമീറ്റർ ദൂരം തിരച്ചിൽ നടത്തി ഈ ഭാഗത്ത് നിന്നും.
ഓക്കെ ഓക്കെ പ്രവീൺ, നമുക്ക് എന്തായാലും രാവിലെ തന്നെ ഈ അഗ്നിശമന സേനാ വിഭാഗത്തിൽപ്പെട്ടവർ അവിടെ എത്തി തെരച്ചിൽ തുടരും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.